Hello guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ആദ്യമായിട്ടാണ് കേട്ടോ നോർക്കന്റെ ഒക്കെ ഒരു വീഡിയോയുമായിട്ട് എത്തുന്നത്. നോർക്കൊക്കെ ചെയ്തവർ കുറേ ആളുകളുണ്ടാവും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയമാണല്ലോ നോർക്കന്റെ ഇൻഷുറൻസിന്റെ പുതിയ അപ്ഡേഷൻ വന്നു. പിന്നെ അതേപോലെ അതിലിപ്പോൾ നോർക്ക കാർഡ് ആദ്യം എടുക്കണം, എങ്ങനെയാണ് നോർക്ക കാർഡ് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുക, എത്രയാണ് പൈസ, അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ നോർക്ക കാർഡ് എടുക്കാൻ വെറും നാനൂറ്റി എട്ട് രൂപയെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ വഴി എടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ടാണ് ഇത് എടുക്കേണ്ടത്. അതിന് വേണ്ടത് നിങ്ങൾ പാസ്പോർട്ട് കോപ്പി റെഡിയാക്കി വെക്കണം. പിന്നെ നിങ്ങൾ ഒമാന്റെ I D card റെഡിയാക്കി വെക്കണം. ഞാനിപ്പോൾ ഒമാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒമാൻ I D പറഞ്ഞത്. പിന്നെ അതേപോലെ നിങ്ങളൊരു ഫോട്ടോ റെഡിയാക്കി വെക്കണം. പിന്നെ ഒരു സിഗ്നേച്ചർ, നിങ്ങളൊരു വെള്ള പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ട് വെച്ചിട്ട് അതൊരു ഫോട്ടോ ആയിട്ട് നിങ്ങളെ ഫോണിൽ റെഡിയാക്കി വെക്കണം. ഓക്കെ, പിന്നെ അതേപോലെ നിങ്ങളെ വൈഫിന്റെ വയസ്സെത്ര, വൈഫിന്റെ പേരും കാര്യങ്ങളും കറക്റ്റ് അതൊന്ന് കറക്റ്റ് not ചെയ്ത് വെക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതേപോലെ നിങ്ങളെ പാസ്പോർട്ട്, നിങ്ങളെ നാട്ടിലെ കറക്റ്റ് അഡ്രസ്സ്, പിൻ പിൻകോഡ് കാര്യങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഗൂഗിൾ ക്രോമിൽ കയറിയിട്ടാണ് ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോന്റെ കൂടെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഡീറ്റെയിൽസ് നിങ്ങൾ കറക്റ്റ് അതേപോലെ നോക്കി ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്ന കുറെ ഏജന്റുമാരുണ്ടാവും, അവരും ഇതേപോലെ ചെറിയ പൈസയാണ് അവർ ഈടാക്കുന്നത്. അവർക്ക് കൊടുക്കാൻ പറ്റണ അവർക്ക് കൊടുക്കുക. ഇത് നമ്മൾ കറക്റ്റ് തലവേദന പിടിച്ച പരിപാടിയൊന്നുമല്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇൻസ്റ്റാഗ്രാമിന്റെ ബയോ തുറന്നു കഴിഞ്ഞാൽ എന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം, ഇത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, എങ്ങനെയാണ് പൈസ കൊടുക്കുന്നത്. ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല. അപ്പൊ എങ്ങനെയാ അത് രജിസ്റ്റർ ചെയ്യുന്നത് നോക്കാം. ഇത് നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് നോക്കി ചെയ്താൽ മതി, സ്കിപ്പ് ചെയ്യാതെ. അപ്പൊ ആദ്യം നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിൾ ക്രോമിൽ നോർക്ക റൂട്ട് എന്ന് അടിക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ ഒരു പേജ് വരും. ഓക്കെ, അതിന് താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആദ്യം തന്നെ നോർക്ക കാർഡ് അപ്ലൈ ചെയ്യാനുള്ളത് I D card. Okay, അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സൈൻ ചെയ്യണം. നമ്മൾ ആദ്യം രജിസ്റ്റർഡ് ചെയ്യണം. പുതുതായി ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആൾറെഡി രജിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ സൈൻ ചെയ്ത് കയറാം. അപ്പൊ പുതിയ രജിസ്ട്രേഷൻ അടിക്കുമ്പോൾ പേരും കാര്യങ്ങളും നമ്മൾ പേര് കറക്റ്റ് കൊടുക്കുക, മിഡിൽ നെയിം, പിന്നെ അതേപോലെ ലാസ്റ്റ് നെയിം കാര്യങ്ങൾ ഒക്കെ കൊടുക്കുക. എന്താണ് എൻ ആർ അബ്രോഡാണോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്താണോ അതൊക്കെ കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ, മെയിൽ കാര്യങ്ങൾ അതെല്ലാം കറക്റ്റ് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ വാട്സപ്പ് ഉണ്ടോ എന്ന് ചോദിക്കും, വാട്സപ്പ് യെസ് കൊടുക്കുക. എന്നിട്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുക.
നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടുത്തെ വാട്സപ്പ് കൊടുക്കുക, അതേപോലെ മെയിൽ I D കൊടുക്കുക, പാസ്വേഡ് എന്ത് ചെയ്യുക, ഒരു പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സെയിം പാസ്വേഡ് ഒന്നും കൂടി കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡ് റെഡിൽ കാണിക്കും. പിന്നെ ഇത് രജിസ്റ്റർ ആയതിനു ശേഷം പിന്നെ വീണ്ടും വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ രജിസ്റ്റർ ചെയ്ത യൂസർ നെയിമും പാസ്വേഡും എന്ത് ചെയ്യുക, അതേപോലെ അടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ജിമെയിൽ കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ എന്താണോ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തത് ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ജിമെയിലിന്റെ സെയിം പാസ്വേഡ് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഇതേപോലെ ഈ ക്യാപ്ചറൊക്കെ അടിച്ച് കൊടുത്തിട്ട് നേരെ സൈൻ ചെയ്യുക. സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കറക്റ്റ് ഓപ്പൺ ആവും. അതിനുശേഷമാണ് നമ്മളെ പാസ്പോർട്ടിന്റെ കോപ്പി, ഫോട്ടോസ്, നമ്മളെ ഒമാൻ I D കാർഡിന്റെ കോപ്പി കാര്യങ്ങൾ ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഓപ്പൺ ആവും. അപ്പോൾ ഇവിടെ അവർ പറയുന്നുണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ ശേഷം വരുന്നത് പാസ്പോർട്ട് കോപ്പി ഉണ്ട്, അതും ആഡ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു സിഗ്നേച്ചർ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു എടുത്ത് വെക്കണം. അതും എന്ത് ചെയ്യുക, നമ്മൾ ഇതിൽ കറക്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് പേജിലോട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ, പാസ്പോർട്ടിന്റെ അഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ അതേപോലെ പേര് കാര്യങ്ങൾ, passport number, Gmail I D ഒക്കെ എല്ലാം കൊടുക്കുക. കുറേ നമ്മൾ ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ടാവും, പക്ഷേ അതെല്ലാം നോക്കിയിട്ട് കൊടുക്കുക. നമ്മൾ പഞ്ചായത്ത് ഇല്ലെങ്കിൽ നാ നാട്ടിൽ സെലക്ട് ചെയ്ത് നമ്മൾ എവിടെയാണ് കറക്റ്റ് സ്ഥലം, അതൊക്കെ നമ്മൾ പഞ്ചായത്തും കാര്യങ്ങളും പിൻകോഡ് കാര്യങ്ങൾ എല്ലാം തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതേപോലെ ഒരു അഡ്രസ്സ് പെർമനന്റ് അഡ്രസ്സ് പറയുന്നുണ്ട്, അതൊക്കെ അടിച്ചു കൊടുക്കുക. പിന്നെ ഇതേ ഒരു പേജ് വരും. ഓക്കെ, അപ്പോൾ apply for Pravasi I D card എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പൈസന്റെ കാണിക്കും. നാനൂറ്റി എട്ട് രൂപയുടെ നമ്മൾ അടക്കേണ്ടത്. ഇത് നിങ്ങൾ ഗൂഗിൾ പേന്നോ ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ ഏതിന്ന് വേണമെങ്കിലും കൊടുക്കുക. ഓക്കെ, എൻ്റെ അടുത്ത് ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ നിന്നാണ് കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും ഒന്നും കൂടി ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. തെറ്റുണ്ടോ കാര്യങ്ങളുണ്ടോ ഒക്കെ നമ്മൾ കറക്റ്റ് നോക്കുക. ഓക്കെ, എന്നാൽ മാത്രമേ ഇത് ഇതാവുള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളും, ഇവിടെ ഏതാണ് കമ്പനി, കമ്പനീൻ്റെ അഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെ കറക്റ്റ് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളും നമ്മൾ ഇവിടുത്തെ ലൊക്കേഷൻ എവിടെയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വന്നിറങ്ങിയ ടൈം അതൊക്കെ കൊടുക്കണം. അപ്പോൾ ഈ അതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളാണ് മസ്കറ്റിൽ എവിടെയാണ്, ഒമാനിൽ എവിടെയാണ് ജോലി ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങൾ, visa number, date of departure, പിന്നെ അതേപോലെ വിസ എക്സ്പയർ ഡേറ്റ്, നമ്മൾ വന്ന അറൈവൽ ഡേറ്റ്, അങ്ങനെ അതൊക്കെ കറക്റ്റ് കൊടുക്കണം കേട്ടോ. ഓക്കെ, എന്നാലും മാത്രമേ ഇത് നമുക്ക് നെക്സ്റ്റ് പേജിലോട്ട് പോവുള്ളൂ, തെറ്റാതെ കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്താവും, റെഡ് കളറിൽ അവിടെ അങ്ങനെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, പിന്നെ അതിന് ശേഷം ഇവിടെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓപ്ഷനിലാണ്. ഓക്കെ, പിന്നെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഈ വന്നതും പോയതുമായ കുറേ കാര്യങ്ങളുണ്ടാവും. ഇതുപോലെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡീറ്റെയിൽസ് വരും. പിന്നെ അതിനുശേഷം അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പേജ് വരും, നമ്മൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഇതെല്ലാം ഓക്കെ ആയതിനു ശേഷം എന്ത് ചെയ്യുക, താഴെ വന്നു കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ അടക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതും പൈസ അടക്കുക. അതിൽ നമുക്ക് അവിടെ ചോദിക്കുന്നുണ്ട് ഏതൊക്കെ ബാങ്കിൽ നിന്നാണ് അടക്കാനുള്ള കുറേ ഓപ്ഷനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പല ബാങ്കുണ്ട്. എൻ്റെ അടുത്ത് ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേ ഫോൺ പേ എന്നാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഗൂഗിൾ പേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, എന്നാൽ പിന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാഷിൻ്റെ പരിപാടിയും പെട്ടെന്ന് തീരും. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് വരും. ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയും കാര്യങ്ങളും നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം സബ്മിറ്റ് ആയി എന്നുള്ളത് വരും. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ. വീണ്ടും വരാം.